ഹലോ കൂട്ടുകാരെ, ഇന്ന് പിള്ളേർക്ക് Citizenship കിട്ടിയിരിക്കുന്ന ദിവസമാണ്, സന്തോഷത്തിൻ്റെ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം കിട്ടിയതാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് കിട്ടിയാണ് Citizenship. കണ്ടോ, മോനും മോളും കൊച്ചൂടി നിൽക്കുന്നു. നമ്മുടെ കുഞ്ഞെറുക്കിന് ആദ്യം കിട്ടി. പിറന്ന് വീണ ഉടനെ ഒരാഴ്ചക്കകം മോന് കിട്ടും Citizenship. എറിക്ക് മോന്. ഇതാ മോനും മോളും കൊച്ചും ബഹുമാനപ്പെട്ട മേയറോട് നിൽക്കുന്നു.
Who are here with us today. So Councillor Linda Hassan, Councillor Namaka Corowa, Councillor Heath Patton. I think I've got them all. Anybody else hiding in the audience? I'd also like to welcome the Federal Member for Dawson, Andrew Wilcox.
ഇവിടെയാണ് മോൻ ജോലി ചെയ്യുന്ന കൗൺസിൽ. കൗൺസിലാണ് മോൻ ജോലി ചെയ്യുന്നത്. ഇവിടെയാണ് Citizenship കൊടുക്കുന്നത്. ഇങ്ങനെ പോവുകയാണ്. ഇത് ഞങ്ങൾ കടന്നു പോവുകയാണ്, കയറിപ്പോവുകയാണ് മോനും മോളും പപ്പയും. ഇനി ഉള്ളിലോട്ട് കയറുകയാണ്. അത് കഴിഞ്ഞ് രജിസ്ട്രേഷനുണ്ട് അവിടെ. രജിസ്ട്രേഷൻ കഴിഞ്ഞ് അകത്ത് കയറാം. രജിസ്ട്രേഷൻ ചെയ്യുകയാണ് മോനും മോളും കൊച്ചും. ഉള്ളിലോട്ട് കടക്കുകയാണ്. ഇതാണ് ഹോള്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തൊണ്ണൂറ്റഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. പതിനേഴ് രാജ്യത്തിൽ നിന്നാണ്. എറിക്ക് മോൻ ആദ്യമേ കിട്ടി. ഇവിടെ ഉണ്ടാകുന്ന പിള്ളേർക്ക് ഒരാഴ്ചക്കകം കിട്ടും Citizenship. എറിക്ക് മോൻ ഇവിടെയാണ് ഉണ്ടായത്, ഓസ്ട്രേലിയയിലാണ്. മോനും മോളും കൊച്ചുകൂടി ഇരിക്കുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന് Citizenship കിട്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട മേയറും എം പിയും കൂടെ കടന്നു വരുന്നു.
പ്രധാന എം പിയാണ്, അതായത് പ്രധാനമന്ത്രിമാരോടൊക്കെ സംസാരിക്കുന്ന പ്രധാനപ്പെട്ട എം പിയാണിത്. ഇതാ സ്റ്റേജിലോട്ട് പോന്നു, സർട്ടിഫിക്കറ്റ് മേടിക്കാൻ സ്റ്റേജിലോട്ട് കടന്നു പോന്നു. അങ്ങനെ സന്തോഷത്തിൻ്റെ ദിവസമാണിന്ന്. എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുന്ന പോലെ പ്രതിജ്ഞ ചെയ്യുകയാണ് ഇവിടെ ഒന്ന്. ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞു കൊടുക്കും. എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ ബുക്ക് നോക്കി വായിക്കുകയാണ്. രണ്ട് കുടുംബങ്ങളുണ്ട് മലയാളികൾ, ഒന്ന് കോഴിക്കോടുകാർ, ഒന്ന് ഞങ്ങളും. ഇന്ത്യക്കാർ മൂന്ന് പേരേ ഉള്ളൂ. ഇത് സർട്ടിഫിക്കറ്റ് കിട്ടി വലിയ സന്തോഷത്തിൽ വരികയാണ്. Citizenship കൂടെ ഇവിടെ ഒരു രണ്ട് ചെടികളോട് കൊടുക്കുന്നുണ്ട്. എറിക്ക് മോനും ഒരു ചെടി, അങ്ങനെ മൂന്ന് ചെടികൾ കൊടുക്കുന്നുണ്ട്. പേരെനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ പ്ലാന്റും കിട്ടി പോവുക വരികയാണ് സന്തോഷത്തോടെ. ബഹുമാനപ്പെട്ട എം പിയാണ് പ്ലാന്റ് കൊടുക്കുന്നത്. Parliament member of parliament, parliament member. ഇവിടെ വന്ന് നാല് വർഷത്തിനുള്ളിൽ പി ആർ കിട്ടും. പി നാല് വർഷത്തിനുള്ളിൽ പി ആർ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞ് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. അതിനൊരു ടെസ്റ്റ് ഉണ്ട്, ഒരു എക്സാം പാസ്സായിട്ട് പിന്നെ കിട്ടും. കൊച്ചു വലിയ സന്തോഷത്തിലാണ്. എറിക്ക് മോൻ വലിയ സന്തോഷത്തിലാണ്. ഫ്ലാഗൊക്കെ തരും, നമുക്കൊരു കൊടി തരും ഓസ്ട്രേലിയയുടെ. പി ആർ കിട്ടി ഇങ്ങോട്ട് വരുന്നവർക്ക്, മറ്റു രാജ്യത്തു നിന്ന് പി ആർ എടുത്ത് വരുന്നവർക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് Citizenship കിട്ടും. മോനൊക്കെ നേരത്തെ വന്നുകൊണ്ട് നാല് വർഷത്തിന് കഴിഞ്ഞ് പി ആർ കിട്ടി. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞൊരു ടെസ്റ്റ് എക്സാം പാസ്സായിട്ട് Citizenship കിട്ടും. അതായത് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ആൾക്കാർക്ക് കൊടുക്കുകയാണ് Citizenship.
ഒരു വർഷത്തിൽ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കൊടുക്കും. ഞങ്ങളങ്ങനെ Citizenship മേടിക്കാൻ കടന്നു പോവുകയാണ്. മോൻ വണ്ടി ഓടിക്കുന്നു. ഇത് ഈ സ്ഥലത്തൂടെയാണ് കടന്നു പോകുന്നത്. നല്ല മനോഹരമായ സ്ഥലങ്ങൾ. ഇവിടെ ജനങ്ങളൊക്കെ കുറവാണ്. നമ്മുടെ കേരളത്തിലാണ് ധാരാളം ആൾക്കാർ കാണൽ റോഡൊക്കെ. ഇതാണ് മോൻ ജോലി ചെയ്യുന്ന കൗൺസിൽ. ഇവിടെ തന്നെയാണ് Citizenship നൽകുന്നത്. ഇതാണ് സ്റ്റേജ്. അവിടുത്തെ ഫ്ലാഗ് പാറിപ്പറക്കുന്നു, കൊടി പാറിപ്പറക്കുന്നു കണ്ടോ? കാത്തു കാത്തിരുന്ന് Citizenship കിട്ടിയപ്പോൾ വളരെ സന്തോഷമാണ്. ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ചാൾസ് രാജകുമാരൻ്റെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ബുക്ക് നോക്കിയാണ് നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പിള്ളേരൊക്കെ ബഹുമാനപ്പെട്ട മേയർ അത് പറഞ്ഞു കൊടുക്കും. ഈ സ്റ്റേജിലോട്ട് കടന്നു ചെന്ന ഓരോരുത്തർക്ക് ഇത് മേടിക്കാം. ഓരോരുത്തരുടെ പേര് വിളിക്കും, എന്നിട്ട് രാജ്യത്തിൻ്റെ പേരും പറയും, ഇന്ത്യ എന്നൊക്കെ. കണ്ടോ, Citizenship എന്ന് എഴുതി വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ Citizenship അർഹതയായത് ഞങ്ങൾക്ക് കാണാനൊത്തു. ഞങ്ങളിവിടെ വന്നതുകൊണ്ട് ദൈവം സഹായിച്ച് ഞങ്ങൾക്കും കാണാനൊത്തു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. മോനും മോളും ഇരിക്കുന്നു. ദൈവം സഹായിച്ച് പഠിപ്പിച്ച് ജോലിയൊക്കെ മേടിച്ച് മറ്റൊരു രാജ്യത്ത് Citizenship കിട്ടുന്ന കാണാൻ ദൈവം അനുവദിച്ചത് ഞാൻ നന്ദി പറയുന്നു ദൈവത്തിന്. എല്ലാവർക്കും ഇങ്ങനെ ഫ്ലാഗ് തരും.
തൊണ്ണൂറ്റഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്, പതിനേഴ് രാജ്യത്തുള്ളവർക്ക് കേട്ടോ. ഇനി കുറേ ഇനിയും ആൾക്കാർ കാത്തു കാത്തിരിക്കുന്നു സിറ്റിസൺഷിപ്പിന് വിളിക്കാൻ വേണ്ടി. അങ്ങനെ സിറ്റിസണായി. ഇത് ബഹുമാനപ്പെട്ട മേയർ പ്രസംഗിക്കുന്നു. ഇനി ഓരോരുത്തരെ ഓരോരുത്തരെ പേര് വിളിക്കും, രാജ്യത്തിൻ്റെ പേരും പറയും, അപ്പോൾ കയറി ചെല്ലാം. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, കൈകൊട്ടുന്നു. ബഹുമാനപ്പെട്ട M P, member of parliament parliament member വന്നിരിക്കുന്നു. ചിലർ തന്നെയുണ്ട്, ചിലർ ഹസ്ബൻഡും വൈഫ്, പിള്ളേരെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് ആദ്യമേ കിട്ടും കേട്ടോ, ഭാര്യയ്ക്ക് ഇങ്ങനെ കൊച്ചിനോട് കിട്ടും, പിന്നെ ഭർത്താവിന് തന്നെ അങ്ങനെയൊക്കെ കിട്ടും.
എന്താ എനിക്ക്
അമ്മ, ഞാനവിടെ പൊതിയാൻ നിൽക്കാ തിരിച്ച്. ഞാൻ കത്രിക എടുക്കാൻ വന്നതാണ്.
ഇതിവിടെയുള്ള മലയാളിയാണ്. കണ്ടോ, എല്ലാവരും നിരന്ന് നിൽക്കുന്ന സ്റ്റേജിൽ പോയി. മോനും മോളും ഉണ്ട്, കൊച്ചുണ്ട്, പിന്നെ വേറൊരു മലയാളി. അങ്ങനെ ഞങ്ങൾ രണ്ട് കുടുംബക്കാരുണ്ട് മലയാളികൾ. എല്ലാവരും നിരന്ന് നിൽക്കുകയാണ്. ഇത് ഇങ്ങേ അറ്റത്താണ് മോനും മോളും കൊച്ചും നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട മേയർ നിൽക്കുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞ് എല്ലാവരും പോവുകയാണ്. ഇനി ഓരോരുത്തരെ വിളിക്കും രാജ്യത്തിൻ്റെ പേരും പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരെ കടന്ന് വരണം.
ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു വയസ്സ് എന്നൊരു ചേട്ടനുണ്ട് അച്ചായന്. നാൽപ്പത് വർഷമായിട്ട് ഇപ്പോഴാണ് Citizenship കിട്ടുന്നത്. ദൈവമേ, ബഹുമാനപ്പെട്ട മേയർ അവരുടെ ഒപ്പം ഒന്ന് ഫോട്ടോ എടുക്കുന്നു. ഇതേ ഫസ്റ്റ് ഇവർക്കാണ് കൊടുക്കുന്നത്, അമ്മയ്ക്കും മോനും. ഇതാണ് സിറ്റിസൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇവിടെ ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്താണത്. ഓരോരുത്തരുടെ പേര് വിളിക്കുന്നു. ബഹുമാനപ്പെട്ട മേയർ എല്ലാവരുടെയും പേ ഓരോരുത്തരുടെ പേര് വിളിച്ച് സ്റ്റേജിലോട്ട് ആൾക്കാർ വരുന്നു. രാജ്യത്തിൻ്റെ പേരും പറയും. ഓരോരുത്തരുള്ളവരെ ആദ്യമേ വിളിക്കുന്നു, പിന്നീട് കുടുംബമായിട്ട് വരുന്നവർ. ഇത് മോനും മോളും കൊച്ചൂടെ വരും, ഞങ്ങളുടെ മക്കൾ. ഇവർക്ക് മുമ്പ് വലിയ സന്തോഷത്തിലാണ്.
കുഞ്ഞേർക്കും കൈകൊട്ടുന്നു. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും കടന്നു വരുന്നത്. ഇതാ മോനും മോളും കൊച്ചുടയ്ക്കുന്നു. അവർക്ക് മോനോട് കുശലം പറയണം. എല്ലാം മനോഹരമായ ഹാള്. സൗത്ത് ആഫ്രിക്ക. മലയാളി കുടുംബം. കുടുംബമായിട്ട് Citizenship കിട്ടിയേക്കുന്നു. പപ്പ ഇരിക്കുന്നു, ഞങ്ങളുടെ പപ്പ ഇരിക്കുന്നു. പപ്പായും വളരെ സന്തോഷത്തിലാണ്. മോന് Citizenship കാണ കിട്ടിയത് കാണാൻ ദിവസക്കാഴ്ച. ഓരോ രാജ്യക്കാർ അവർ ചില രാജ്യക്കാർ അവർ ഡ്രസ്സിൽ ഇങ്ങനെ ഇന്ന രാജ്യമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കെട്ടിയിട്ടുണ്ട്, ഇന്ന രാജ്യം എന്നറിയാൻ വേണ്ടി. ഇവർക്ക് മോനും പപ്പയും നിൽക്കുന്നു.
നമ്മുടെ മലയാളി മലയാളി കുടുംബം. അങ്ങനെ ഞങ്ങൾ രണ്ട് മലയാളി കുടുംബമുണ്ട്. ആഫ്രിക്ക. മേയർ, ബഹുമാനപ്പെട്ട മേയർ എല്ലാവരുടെയും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു. ഇതാണ് ഓസ്ട്രേലിയൻ കൊടി. മലയാളി കുടുംബം ചെടിയൊക്കെ മേടിച്ച് അവിടെ ഇരിക്കുകയാണ്. കോഴിക്കോടുകാരാണ്. ഒരു മോളും മോൾക്കും ബ്രദറിനും നേരത്തെ കിട്ടി.
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കോഴിക്കോടുകാർ മലയാള കുടുംബം. മോനും മോളും കൊച്ചും ലാസ്റ്റ് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഇതാ മോനും മോളും സന്തോഷത്തിലാണ്. മോനും മോളും ഇറക്കും മോനും വലിയ സന്തോഷമാണ്. ഇറക്കി മോൻ ഫ്ലാഗ് എടുത്ത് കൈ പിടിച്ച് വലിയ സന്തോഷത്തിരിക്കുകയാണ്. ഇതാണ് ഞാനും കൊച്ചും. Thank you കൂട്ടുകാരെ.